ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നിന്റെ പതിമൂന്ന് ഇങ്ങനെ വായിക്കുന്നു. അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. അതെ, ദോഷികളായിരിക്കുന്ന വ്യക്തികൾ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ല ദാനങ്ങളെ കൊടുക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ ദൈവം ഒരു ദോഷവും ചെയ്യാതെ പെർഫെക്റ്റ് ആയിരിക്കുന്ന ദൈവം എത്രയധികം കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിനാ കൊടുക്കുന്നത്? പരിശുദ്ധാത്മാവിനെ. എന്നെ കേൾക്കുന്ന ആ ദൈവം ഇതിലെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയുവാൻ ആഗ്രഹിക്കുന്ന മക്കളെ സ്വർഗം ഇന്നീ പകലിൽ നിറച്ചിരിക്കും, നിറച്ചിരിക്കും, നിറച്ചിരിക്കും. വിശ്വസിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. നിങ്ങൾ ആത്മാവിന്റെ ശക്തിയാൽ ഇന്ന് പകലിൽ നിറയുവാൻ പോകുന്നു. പരിശുദ്ധാത്മാവിന്റെ വില അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നും നമുക്ക് ചോദിക്കുവാൻ തോന്നത്തില്ല. മോശ മറ്റ് എല്ലാത്തിനേക്കാട്ടിലും അധികമായി സ്ഥാനം കൊടുത്തത് പരിശുദ്ധാത്മാവിനാണ്. ദാവീദ് ഏറ്റവും വലിയ സ്ഥാനം കൊടുത്തത് പരിശുദ്ധാത്മാവിന്. മോശ ഇങ്ങനെ പറയുന്നു, എക്സോ പുറപ്പാട് മുപ്പത്തി മൂന്നിന്റെ പതിനഞ്ച് ഇങ്ങനെ വായിക്കുന്നു, അവൻ അവനോട് തിരുസാന്നിധ്യം എന്നോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്നും പുറപ്പെടുവിക്കരുത്. കണ്ടില്ലേ പരിശുദ്ധാത്മാവിന് മോശ കൊടുക്കുന്ന വില? ആമേൻ, സ്തോത്രം. തിരുസാന്നിധ്യം ഇല്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് അയക്കരുത് എന്നാ പറഞ്ഞിരിക്കുന്നത്. ദാവീദ് എന്താ പരിശുദ്ധാത്മാവിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്? സങ്കീർത്തനങ്ങൾ അമ്പത്തി ഒന്നിന്റെ പതിനൊന്ന് ഇങ്ങനെ വായിക്കുന്നു, നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുക്കുകയും അരുത്. ആമേൻ, സ്തോത്രം. മറ്റെന്തെടുത്താലും ദാവീദിന് പ്രശ്നമില്ല. രാജസിംഹാസനം എടുത്തു കഴിഞ്ഞാലും എടുത്തു കളഞ്ഞാലും ദാവീദിന് പ്രശ്നമില്ല. പക്ഷെ ദാവീദിന് പ്രശ്നമുള്ളത് കർത്താവിന്റെ ആത്മാവിനെ ദാവീദിൽ നിന്ന് എടുക്കരുത് എന്നൊരു പ്രാർത്ഥന. ആമേൻ, സ്തോത്രം. എത്ര പേർക്ക് അങ്ങനെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നുണ്ട്? പരിശുദ്ധാത്മാവിന്റെ വില തിരിച്ചറിയുന്നവർക്ക് അങ്ങനെ പ്രാർത്ഥിക്കുവാൻ സാധിക്കത്തുള്ളൂ. മറ്റുള്ളതിനെക്കാട്ടിലും ഏറ്റവും വിലയേറിയത്, മറ്റുള്ള നിങ്ങളുടെ സമ്പത്തിനെക്കാട്ടിൽ, നിങ്ങളുടെ ഉള്ള എന്ത് എന്ത് നിങ്ങളുടെ ജോലിയെക്കാട്ടിൽ, നിങ്ങളുടെ ബിസിനസ്സിനെക്കാട്ടിലും, നിങ്ങളുടെ എല്ലാത്തിനെക്കാട്ടും വില ഉള്ളത് പരിശുദ്ധാത്മാവെന്നുള്ള തിരിച്ചറിവ് എപ്പോഴും ഉണ്ടായിരിക്കണം. ലോകത്തിലായിരിക്കരുത് നിങ്ങളുടെ ആശ്രയം, പരിശുദ്ധാത്മാവിലായിരിക്കണം, നമ്മുടെ യേശുപ്പലായിരിക്കണം, സ്വർഗത്തിലെ ഈ ദൈവത്തിലായിരിക്കണം നമ്മുടെ ആശ്രയം. ആമേൻ, സ്തോത്രം. ആ വില ഇന്ന് പകലിൽ തിരിച്ചറിഞ്ഞാട്ടെ. ആത്മാവിന്റെ ഫലങ്ങളാൽ നിങ്ങൾ നിറഞ്ഞാട്ടെ. ആത്മാവിന്റെ ഫലങ്ങൾ എന്തൊക്കെയാ? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ നൽഫലങ്ങളാൽ നിറയുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു.
എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ആ നൽഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ, ആത്മാവിന്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? അങ്ങനെയുള്ള ദൈവമക്കളെ ഇന്ന് പകലിൽ ആത്മാവിന്റെ ഫലങ്ങളാൽ നിറയ്ക്കുവാൻ പോകുന്നു. നിങ്ങളുടെ ഉള്ളത്തിൽ നിന്ന് സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയാ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഈ നൽഫലങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. നിങ്ങൾ കൃപാവരങ്ങളാൽ നിറയുവാൻ പോകുന്നു. അന്യഭാഷയ്ക്കായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങളെ നിങ്ങളുടെ നാവിനെ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ തൊടുവാൻ പോകുന്നു. നിങ്ങൾ പ്രവചിക്കുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ വിവിധ ഭാഷാ വരത്താൽ നിറയുവാൻ പോകുന്നു. നിങ്ങൾ ദൈവിക ജ്ഞാനത്താൽ, ദൈവിക അറിവിനാൽ നിറയുവാൻ പോകുന്നു. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുവാൻ പോകുന്നു. അതെ, ഇതെല്ലാം സ്പിരിച്വൽ ഗിഫ്റ്റ്സാ. നിങ്ങൾ രോഗശാന്തി വരത്താൽ നിറയുവാൻ പോകുന്നു. നിങ്ങൾ കർത്താവിന്റെ അത്ഭുതങ്ങളാൽ നിറയുവാൻ പോകുന്നു. നിങ്ങളുടെ കരത്തിൽ കൂടി അത്ഭുതങ്ങൾ നടക്കുവാൻ പോകുന്നു. നിങ്ങൾ പ്രവചിക്കുവാൻ പോകുന്നു. നിങ്ങൾ വിവേചന വരത്താൽ നിറയുവാൻ പോകുന്നു. നിങ്ങൾ അന്യഭാഷയാൽ നിറയുവാൻ പോകുന്നു. നിങ്ങൾ അന്യഭാഷ വ്യാഖ്യാനിക്കുവാൻ പോകുന്നു. ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ആത്മാവ് ശക്തിയാൽ ഇന്ന് പകലിൽ നിറച്ചിരിക്കും. അത് കർത്താവിന്റെ വചനം പറയുന്നത് പരിശുദ്ധാത്മാവിന് എത്രയധികം നൽകുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ. യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിന് എത്രയധികം കൊടുക്കുമെന്നാ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആമേൻ, സ്തോത്രം, ഏൽപ്പിച്ച് കൊടുക്കുന്ന ദൈവമക്കളെ ഇന്നീ പകലിൽ സ്വർഗത്തിലെ ദൈവം തന്റെ വരങ്ങളാൽ ഫലങ്ങളാൽ നിറച്ച് കർത്താവ് പ്രയോജനപ്പെടുത്തുക തന്നെ ചെയ്യും. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചു കൊണ്ടിരുന്നവരെ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ആത്മാവിന്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കട്ടെ. അവർ കൃപാവരങ്ങളാൽ നിറയട്ടെ. അവർ ജ്വലിക്കട്ടെ. അവർ ക്രിസ്തുവിന്റെ പത്രങ്ങളായി ആയിരിക്കുന്ന പട്ടണങ്ങളിൽ, ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ പ്രയോജനപ്പെടട്ടെ. സ്വർഗം അവരെ ഉപയോഗിക്കണം, സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ രക്തത്താൽ സകലരെയും ഇന്ന് ഈ പ്രഭാതത്തിൽ അടിയന് ദൈവം തന്നിട്ടുള്ള അധികാരത്തിൽ നിന്ന് മുദ്ര വെച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കൃപാവരങ്ങളാൽ നിറഞ്ഞ് ആത്മാവിന്റെ ഫലങ്ങളോടുകൂടി ക്രിസ്തുയേശുവിൽ അധികമായി പ്രയോജനപ്പെടട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവും മാത്രം കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.